നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഓട്ടോ തൊഴിലാളി യൂണിയൻ സി I T U Panoor area സമ്മേളനം സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ അശോകൻ ഉദ്ഘാടനം നിർവഹിച്ചു.
രക്തസാക്ഷികൾ അമരന്മാർ, അനശ്വരന്മാർ വീരന്മാർ, അനശ്വരന്മാർ വീരന്മാർ.
ഓട്ടോ തൊഴിലാളി യൂണിയൻ C I T U Panoor area സമ്മേളനം പാറാട് സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ അശോകൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യത്യസ്തമായ ലക്ഷ്യവും പരിപാടിയും അംഗീകരിച്ചിട്ടുള്ള ഒരു സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വി ടി രണദിവെയും ഇ രാമമൂർത്തിയും നേതൃത്വം നൽകിക്കൊണ്ട് ഈ സംഘടന രൂപീകരിക്കുന്നതിന്റെ ലക്ഷ്യം വളരെ നല്ല രീതിയിൽ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ മേഖലയിലെയും തൊഴിലാളികളുടെ വേതന വർധനവ്, ജോലി സ്ഥിരത, ആ തൊഴിൽ മേഖലയ്ക്ക് എതിരായി വന്നുകൊണ്ടിരിക്കുന്ന ആപത്തുകൾ, കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾ, ഇതിനൊക്കെ വേണ്ടിയാണ് പ്രഥമവും പ്രധാനവുമായി ഒരു ട്രേഡ് യൂണിയൻ സംഘടിപ്പിക്കുന്നതെങ്കിലും നമ്മൾ ഒരു ഡിമാൻഡ് നേടി. ഇപ്പോൾ മിനിമം ചാർജ് മുപ്പത് രൂപ അല്ലേ?
സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം വി കെ രാഗേഷ് അധ്യക്ഷത വഹിച്ചു. കെ പ്രമോദ് അനുശോചന പ്രമേയവും പ്രകാശൻ രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. മാണിക്കോത്ത് രവീന്ദ്രൻ, K K Sudheer Kumar, K Sujith, P Girish എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് പി പി ബാബു സ്വാഗതവും പുരുഷു എം ഇ നന്ദിയും പറഞ്ഞു. ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി പാറാട് ടൗണിൽ പതാക ഉയർത്തലും പ്രകടനവും സംഘടിപ്പിച്ചു. Samagra news, Panoor.